ഹായ് ഫ്രണ്ട്സ്, ഈ കേക്കെല്ലാം കൊണ്ട് എങ്ങോട്ടാ പോകുന്നതെന്ന് നിങ്ങൾ വിചാരിക്കല്ലേ? അതെന്തായാലും വഴിയേ പറയാം. നല്ല അടിപൊളി കേക്കല്ലേ, വൈറ്റ് ഗൗണൊക്കെ ഇട്ട് നമുക്കറിയുന്നൊരു ഇത്താണ് കേട്ടോ ചെയ്തത്. ഇൻസ്റ്റാഗ്രാമിൽ ഷെയ്സ് കേക്ക് എന്ന് അടിച്ചു നോക്കിയാൽ കാണാൻ പറ്റും. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ചോക്ലേറ്റ് ബ്രൊക്കറ്റുമാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. അപ്പം നമുക്കിതെല്ലാം കൂടെ ആയിട്ട് പോകാം. അപ്പോൾ ദേ നമ്മളെ വീടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ കൂടെ പഠിച്ച നികിതയുടെ Bride To Be ആണ്. അങ്ങോട്ടാണ് ഇപ്പം നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വിശേഷം വഴിയെ കാണാം.
പള്ളിയുടെ വാതിക്കലുണ്ട്. ദേ ഇപ്പോൾ അവസാനം വന്ന് ഞങ്ങൾ നേരെ പോകുന്നത് നികിതയുടെ വീട്ടിലാണ്. നികിത അറിഞ്ഞിട്ടില്ല, ഞങ്ങൾ സർപ്രൈസ് ആയിട്ടാണ് പോകുന്നത് കേട്ടോ. വഴി ചോദിച്ചാ? ഫോൺ വിളിച്ച് ചോദിച്ചാ? ചോദിച്ചാ?
ഇവള് ഡയമണ്ടിന്റെ മുഖത്തി.
ഇഷ്ടം നീ കുത്തിയിട്ട് വരുമ്പോ ഡയമണ്ടും കൊണ്ട് വരുന്നത്. അപ്പൊ നീ വിശ്വസിച്ചാ.
ഇവളെ മുക്കുത്താൻ വന്നു.
അതെ അതെ അതെ, ഇവിടെ ഇവിടെ മൂക്ക് കയറിടാൻ, അതാണ് മൂക്കി കയറിടാൻ.
ഗൈസ്, ഞാൻ ഇന്ന് മൂക്കൂത്താൻ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യണം. നിങ്ങൾക്ക് ഞാൻ മൂക്കൂത്തുന്നത് ഇഷ്ടമാണെങ്കിൽ കമന്റ് ബോക്സിൽ ഞാൻ നോക്കുന്നതായിരിക്കും. നിങ്ങൾ കമന്റ് ഇടണം കേട്ടോ.
അവസാന കപ്പലണ്ടിയൊക്കെ തിന്ന് ഞങ്ങളിത് ചോദിച്ച് ചോദിച്ച് വഴി ചോദിച്ച് പോവാണ്.
എനിക്ക് ഇവരായിട്ടൊരു ബന്ധമില്ല കേട്ടോ.
ആ അതാണിത് കണ്ടില്ലേ, വേറൊരു പെണ്ണ്. പേരെന്താ അതിന്റെ?
എന്റെ പേര് സരസു.
ആ സരസു എന്നാണോ പേര്?
അല്ല,
സരസ്വല്ല, ഷീല.
ഷീല.
ആരായി പറയണേ? ഷക്കീല, ഷക്കീല കിച്ച അങ്കാരം കൂടുന്നു.
ഷക്കീലാണ് ഇതാ പോകുന്നത്.
നമ്മള് പണ്ടത്തെ കോളേജ് സ്കൂളിൽ പഠിച്ച ഒരു ഓർമ്മ വരുന്നില്ല.
ഐറ്റിക്ക് പോകുന്ന അല്ല, ബ്രൈറ്റ് ബിക്ക് പോകുന്നതാണ്. ഞങ്ങൾ കപ്പലണ്ടിയിൽ നിന്നാണ് പോകുന്നത്.
ചന്ത ഒരുപാട് നടത്തമുണ്ട് ഗൈസ്. അപ്പൊ നമ്മൾ വെറുതെ ഇന്ന് സംസാരിച്ച് പോകുന്നതൊക്കെ നല്ലല്ലോ. കപ്പലണ്ടിയൊക്കെ കഴിച്ചിട്ട് പോകണം.
ഞങ്ങൾ വണ്ടിയിലെ വന്നോണ്ട് നടന്ന് നടന്ന് ചോദിച്ച് ചോദിച്ച് പോവുക. ഏതോ ഒരു വളവെത്തുമ്പത്തേന് റൈറ്റിലോട്ട് ഇരിക്കാൻ വന്ന് ഇതുവരായിട്ട് എൻ്റെ എത്തിയിട്ടില്ല. നികിതയുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. നികിത അകത്തുണ്ടാന്ന് നോക്കാം. എന്തായാലും നമുക്ക് വാ, പോയി നോക്കടി, കേറ്.
ബെല്ലടിക്കാം. ഇത് കൊടുക്കുന്ന വീഡിയോ ഒക്കെ എടുക്കാം. കറുത്തോ?
ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് വിളിക്കുന്ന പേരായിരുന്നു അവളെ.
നല്ല അഭിനയം.
ഒട്ടും അവനില്ല.
ഇവിടെ വ്ളോഗിലൊരു വീടും വരുവാ.
പിന്നെ വരുന്നില്ലേ? കേക്ക് കൊടുക്കടി.
Happy married life advance.
അപ്പോൾ ദേ ഞങ്ങൾ വീട്ടിലകത്തോട്ടൊക്കെ കയറി. ഞങ്ങൾ 4 പേരല്ല കേട്ടോ, 4 പേരും കൂടെ ഉണ്ട്. ഞങ്ങൾ മൊത്തം 8 പേരാണ് ഒരു ഗ്യാങ്ങിൽ. ആ 4 പേരും 4 സ്ഥലത്താണ്. ഒരാൾ ഗൾഫിൽ നിന്ന് വരുന്നുണ്ട്. സസ്പെൻസാണ്, നികിത അറിഞ്ഞിട്ടില്ല. അപ്പോഴാണ് കേക്ക് കൊണ്ടുവന്നപ്പോൾ കേക്ക് ചെരിഞ്ഞു പോയത് കണ്ടത്. ഞങ്ങൾ ആട്ടി ആട്ടി വന്നതിൻ്റെ ഫലമായിട്ടാണ് ആ കേക്ക് അങ്ങനെ ചെരിഞ്ഞു പോയത്. അപ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെച്ച് കേക്കെല്ലാം കട്ട് ചെയ്ത് പിന്നെ അവളെല്ലാവർക്കൊക്കെ വായിലൊക്കെ വെച്ച് തന്ന്. ഇവിടെ ഞങ്ങൾ ബാക്കി 4 പേരും നന്നായി മിസ് ചെയ്ത് ഫർസൂനെയും നിസ്മിലാനെയും നീനാനെയും സച്ചുനെയും ഒക്കെ ഞങ്ങൾ ഒരുപാട് മിസ് ചെയ്ത് കേട്ടാ. ഇതൊക്കെ ഒരു അടിപൊളി മൊമെൻ്റ് ആണല്ലേ ജീവിതത്തിൽ, അല്ലേ? ഇത് മറക്കാൻ പറ്റാത്ത കാര്യങ്ങളാണല്ലേ. ഇതേപോലെ വീഡിയോസ് എടുത്ത് വെക്കണം നമ്മളിങ്ങനത്തെ കാര്യങ്ങളൊക്കെ. നമുക്ക് പിന്നെ ഓർത്ത് ചിരിക്കാനും. കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ ഞങ്ങളിങ്ങനെ ഒന്ന് കൂടുന്നത്. കുറേ കാരണം എല്ലാവരും വെവ്വേറെ സ്ഥലങ്ങളിലാണ്, ജോലിയും കാര്യങ്ങളുണ്ട് മിക്കവർക്കും. ചിലർ വിദേശത്താണ്. അതൊക്കെ കാരണം ഞങ്ങൾക്കൊന്നും ഒത്തുകൂടാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരുപാട് നാൾക്ക് ശേഷമാണ് ഇപ്പം നികിതയുടെ കല്യാണം കൂടെ ഞങ്ങളെല്ലാവരും കൂടെ ഒത്തുകൂടിയത്. നല്ല ഹാപ്പിയായിരുന്നു. ഞങ്ങൾ കുറേ നാൾക്ക് ശേഷം ഒരുപാട് ചിരിച്ചു കേട്ടാ. ഓരോ ഞങ്ങളുടെ പഠിക്കുന്ന സമയത്തുള്ള ആ ഓരോ വളിപ്പത്തരമൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഭയങ്കര ചിരിയും കളിയൊക്കെയായിരുന്നു. പിന്നെ ഇവളുടെ വീടിൻ്റെ മംഗലമാണ് കേട്ടോ ഈ നികിതയുടെ വീട്.
അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ മംഗലം ബീച്ചുണ്ട്. പിന്നെ ഞങ്ങളൊന്ന് ബീച്ചിലൊക്കെ ഒന്ന് പോയി അവിടെ കുറച്ചൊക്കെ സ്പെൻഡ് ചെയ്ത് അവിടെ കാലൊക്കെ നനച്ച് നല്ല രസമായിരുന്നു കേട്ടോ. എനിക്ക് ഇന്നത്തെ ദിവസം ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്കും ഇതേപോലുള്ള മൊമെൻ്റ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇങ്ങനെ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഒരിക്കലെങ്കിലും കൂടണം, ഇതേപോലെ ചില്ലൗട്ടാകാൻ പോകണം. ഇങ്ങനെയൊക്കെ ഒത്തുകൂടുന്നൊരു ഭയങ്കര ഒരു സന്തോഷമാണല്ലേ നമ്മുടെ ജീവിതത്തിൽ. അങ്ങനെ ഞങ്ങൾ കാലൊക്കെ നനച്ച് ഒരുപാട് ഇരുട്ടായതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോകാൻ വേണ്ടി ഇറങ്ങി. കാരണം ഞങ്ങൾ വന്നപ്പോൾ തന്നെ താമസിച്ച്. അതുകൊണ്ട് ഞങ്ങൾ അവളെ കെട്ടിപ്പിടിച്ച് ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഹാപ്പി മാരേജ് ലൈഫ് എന്നൊക്കെ നേർന്ന് 2 ദിവസം കഴിഞ്ഞാൽ കല്യാണമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ് അപ്പം കാണാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ പള്ളിയുടെ വാതിക്കുന്ന ഞങ്ങൾ വണ്ടിയെടുത്ത് നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.